ഉപ്പേരിക്കാന് എന്താ വേണ്ടത്?
മാത്രമായിട്ടൊന്നുമില്ല.
ബീട്രൂട്ട് ഉണ്ട്, ബീട്രൂട്ട് ഉണ്ട്. കിറ്റ് ആണെങ്കിൽ ഒരു കാബേജൊക്കെ ഉണ്ടോ? അതെ, ആ 80 റുപ്യ.
ആ
9 ഐറ്റം, 5.5 കിലോ. അഞ്ചാം ക്ലാസ് തുടങ്ങിയിരുന്നു.
അഞ്ചാം ക്ലാസ്സിൽ നിന്ന് തുടങ്ങിയണോ? ഇവൻ അഞ്ചാം ക്ലാസ്സിൽ തുടങ്ങിയ എത്ര കച്ചവടം. പടച്ച റബ്ബേ, എന്തായാലും കച്ചവടത്തിന്റെ എല്ലാ ടെക്നിക്കും അറിയില്ലേ? അവന് വലിയ ആളാവുമ്പോ എന്താവാനാണ് മോൻ ആഗ്രഹം?
Business man.
ഞങ്ങളെ ഞാൻ നിങ്ങൾക്ക് ഒരു കച്ചവടക്കാരനെ കാണിച്ചു തരാം കേട്ടോ.
പിന്നെ ഇവിടെ നോക്കുക.
ഒരു ചെറിയൊരു വലിയൊരു കച്ചവടക്കാരനെ കാണിച്ചു തരാം. ഒരു 10-65 വയസ്സുള്ളൊരു കച്ചവടക്കാരനാണ്. കച്ചവടക്കാരനെ കണ്ടങ്ങള്? ആയി കുട്ടിയെ, എന്താ വർത്താനോ?
നല്ല
എന്താ അത് എൻ്റെ തന്നെ പരിപാടി?
ആ നമ്മൾ തന്നെ.
എന്നാ ഇതൊന്ന് വെച്ചാ ചേട്ടൻ അങ്ങനെ കണ്ടപ്പോ ഒരു കൗതുകം. ദിജ്ജ് എൻ്റെ സ്ഥാപനമാണോ?
ആ ആ ആ ഞാൻ ഇവിടെ 4 മാസമായി.
എത്ര കാലമായി ഇവിടെ? 4 മാസോ?
ആ
യാ, അപ്പൊ സ്കൂളിൽ പോവല്ലേ?
ആ സ്കൂളിലാണ്.
സ്കൂൾ വിട്ടിട്ട് പരിപാടി. എന്താ പേര്?
സുഫിയാൻ. സുഫിയാൻ.
എവിടെ താമസിക്കണ? എവിടെ?
ഇവിടെ പാണ്ടിക്കാട്.
പാണ്ടിക്കാടോ? ആഹാ. അപ്പോ സ്കൂൾ എത്ര മണി വരെ ഉണ്ട്?
സ്കൂള് 3:45.
3:45 വരെ.
3:45.
അപ്പൊ സ്കൂളിൽ ദിവസം എന്ത് ചെയ്യാ? ആരോടെ നിൽക്കുക?
സ്കൂൾ ദിവസം ഇവിടെ ആരും ഉണ്ടാവില്ല.
ആരും ഉണ്ടാവില്ല, അടച്ചിടില്ല.
ആ ആ
ആഹാ. അപ്പൊ സ്കൂൾ വിട്ടു വന്നിട്ട് എത്ര മണി വരെ വെക്കും രാത്രി?
രാത്രി 9:30.
9:30,
ആ
9:30 വരെ.
ആ
കൊടച്ചോന്. എന്നിട്ട് എത്ര രൂപേൻ്റെ കച്ചവടം നടക്കലുണ്ട് മോനെ?
ഒരു ദിവസം 2-3,000 റുപ്യ കച്ചവടം നടക്കും.
3000 രൂപേൻ്റെ കച്ചവടം നടക്കും. അതിൽ എത്ര രൂപ ലാഭം ഉണ്ടാവും?
അത് എനിക്കറിയില്ല, അത് ഉപ്പാക്കറിയുള്ളൂ.
ഇപ്പം കൊടുക്കല് ഇപ്പം ഇജ്ജുമാണ് ഇപ്പം കച്ചവടത്തിലുള്ളത്.
ആ ആ
ആഹാ. അപ്പോ ഈ കുട്ടിനെ കണ്ടിട്ട് എനിക്ക് വല്ലാത്തൊരു അത്ഭുതമാണ് തോന്നുന്നത് കേട്ടോ. അപ്പൊ നമ്മളെ സുഫിയാൻ കുട്ടീനെ കണ്ടതേ, ഞാനിവിടെ റിയൽ എസ്റ്റേറ്റ് വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നാണ്. അപ്പോൾ അതിൻ്റെ തൊട്ട് സമീപത്ത് ഇങ്ങനെ ഇപ്പം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കരുതി ഇവൻ്റെ കൂടെ അവന് വേറെ മുതിർന്ന ആരെങ്കിലും ഉണ്ട് എന്നാണ്. അപ്പോൾ അവൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീട്ടിലാരൊക്കെയുള്ള മോനെ?
ഉപ്പ, ഇമ്മ, കാക്കു, താത്ത, ഞാൻ.
ആ. അപ്പോൾ എന്താണ് നിനക്ക് ഇങ്ങനെ ഒരു കച്ചവടത്തുമ്പോൾ കറങ്ങാൻ ഒരു താല്പര്യം?
അത് പണ്ട് മുതലേ കാക്കു ഇങ്ങനെ ഒരു ചെറുപ്പത്തിൽ ഇതേപോലെ കച്ചവടം ചെയ്ത് വളർന്നു.
ആ,
പിന്നെ ഞാനിതേപോലെ ഇങ്ങനെ
ഇയ്യോ അങ്ങനെ കാക്കൂനെന്ത് പരിപാടി?
കച്ചവടം ചെയ്യുക. ഓനിപ്പോൾ ഗൾഫിലാണ്.
ഗൾഫിലാണ്.
ആ
അപ്പം നിങ്ങൾ മൊത്തത്തിൽ എല്ലാവരും കച്ചവടക്കാരാ?
ആ അങ്ങനെ.
കച്ചവടം ഭയങ്കര ഇഷ്ടമാണ്.
ആ
അപ്പോൾ പഠനത്തിന് എങ്ങനെ സമയം കണ്ടെത്തണ്?
പഠനത്തിന് ഞാൻ ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ പോകും.
ആ.
അപ്പോൾ ഫുഡ് കഴിക്കാൻ ഇവിടുന്ന് 12 മണിയാകുമ്പോൾ പോകുമ്പോൾ 2 മണിക്ക് തിരിച്ചു വരുള്ളൂ.
ആ.
അപ്പോൾ അതിലൊരു മണിക്കൂർ കിട്ടും. ആ ഒരു മണിക്കൂർ പഠനത്തിന് നീക്കും.
എങ്ങനെ?
അതിലൊരു മണിക്കൂർ കിട്ടും.
ആ
ആ ഒരു മണിക്കൂർ പഠനത്തിന് നീക്കും.
ആ.
അങ്ങനെ ഫുഡ് കഴിച്ച് വരും.
അപ്പോൾ മക്കളൊക്കെ ഇതുപോലെ, ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് ഇങ്ങനെയായിരുന്നു. ഞങ്ങളൊക്കെ ചെറിയ കച്ചവടമായിട്ട് അന്നൊക്കെ കടല കച്ചവടമായിട്ടും ഇതുപോലെ പല പല കച്ചവടങ്ങൾ ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ പുതിയ തലമുറ ഒരു ബിസിനസ്സിലേക്കും ഒരു കച്ചവടത്തിലേക്കും അല്ലെങ്കിൽ ഒരു തൊഴിലിലേക്കും ഇറങ്ങാറില്ല. പക്ഷെ അതൊക്കെ ഞാൻ മാറ്റി തിരുത്തി പറയേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞു. ഈ കുട്ടി ആകെ <laughs> മാറ്റി തിരുത്തിപ്പിച്ചതിനെ കൊണ്ട്. കാരണം വളരെ അപൂർവങ്ങളിൽ ഒരു ലക്ഷത്തിലൊരാളെ ഇപ്പോൾ ഇതുപോലുള്ള ചെറിയ കുട്ടിനെ കാണാൻ പറ്റും. എത്രയല്ലേ പഠിക്കുന്ന മോന്?
ഞാൻ എട്ടില്.
8ാം ക്ലാസ്സുകാരനാട്ടോ. അപ്പോൾ 13 വയസ്സോ?
അഞ്ചാം ക്ലാസ് തുടങ്ങിയിരുന്നു.
5ാം ക്ലാസ്സിൽ നിന്ന് തുടങ്ങിയണോ? ഇവൻ 5ാം ക്ലാസ്സിൽ തുടങ്ങിയ എത്ര കച്ചവടം. പടച്ച റബ്ബേ, എന്തായാലും കച്ചവടത്തിന്റെ എല്ലാ ടെക്നിക്കും അറിയില്ലേ? അപ്പൊ ഇനി വലിയ ആളാവുമ്പോ എന്താവാനാണ് മോൻ ആഗ്രഹം?
Business man.
Businessman. ഇനി +2 എല്ലാം കഴിഞ്ഞിട്ട് എന്ത് പഠിക്കാനാണ് ഉദ്ദേശിക്കണേ?
പ്ലസ് ടു കഴിഞ്ഞിട്ട് അങ്ങനെ പഠിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ബിസിനസ്സിലേക്കാണ്ട് ബിസിനസ് മാനായിക്കാണ്ട് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്.
ആ, അങ്ങനെ ആഗ്രഹിക്കണേ. ആ, പഠിച്ചവൻ അനുഗ്രഹിക്കട്ടെ.
ആമേൻ.
അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞുങ്ങളെയാണ് നമുക്ക് വേണ്ടത്. ഇതുപോലെ നല്ല നല്ല കുട്ടികളെ ബിസിനസ്സിലേക്കും തൊഴിലിലേക്കൊക്കെ മക്കളെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ മക്കൾ ചീത്ത കൂട്ടുകെട്ടുന്ന് മാറിക്കിട്ടും. അപ്പോൾ മോനൂസിൻ്റെ കച്ചവടമാണ് നമ്മൾ ഈ കാണുന്നത്. എന്തെല്ലാം ഉണ്ട് മോനെ ഇതിനകത്ത്?
അതിനകത്ത് 9 ഐറ്റം പച്ചക്കറി.
9 ഐറ്റംസ്.
ആ,
ആഹാ, ഇതിനെത്ര പാക്കിന്?
അത് 80 80 80.
50? 80. ഇതാ എവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഒറോമ്പുറം പാലത്തിൻ്റെ അടുത്താണ് ഈ കുട്ടി കച്ചവടം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ പൊന്നുമോൻ്റെ കച്ചവടം നിങ്ങൾ ഇതിൽ പോകുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതിലൊക്കെ സാധനം വാങ്ങുക. ഇതെന്താണ് ഇത്?
അത് പോകാം. ഉപ്പേരിക്കണേ എന്താ വേണ്ടത് എനിക്ക്? ബീട്രൂട്ട് ഉണ്ട്, ബീട്രൂട്ട് ഉണ്ട്. കിറ്റ് ആണെങ്കിൽ ഒരു കാബേജൊക്കെ ഉണ്ടോ? അതെ, ആ 80 റുപ്യ. 9 ഐറ്റം, 5.5 കിലോ.
വാങ്ങിയില്ലേ മുമ്പര്? അങ്ങനെ കുറേ പോകൂലേ, വില വെച്ച് പോകും കുറേ ആൾക്കാരല്ലേ? അത് സാരല്ല. 9 ഐറ്റംസ്, പുളിയുണ്ട്, ഒരുപാട് സാധനം ഉണ്ട് അല്ലേ?
ആ,
എന്തായാലും എന്നെ ഞാൻ സമ്മതിച്ചു മോനെ.
എനിക്കൊരു ചാനലുണ്ട്. അതിൻ്റെ പേരെന്താ വെച്ചാൽ പൂവിമ്മ ലാലൂസ് വ്ളോഗാണ് കേട്ടോ.
എന്താണ്?
Poovimma Lalus vlog. Poovimma Lalus vlog.
Poovimma Lalus blog. ആ, അപ്പോൾ നമ്മളെ ഈ കുട്ടീൻ്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടാ. ഇതൊരു മുത്തുമണിയാണ് നമ്മളെ. കണ്ടങ്ങൾ അവൻ്റെ കച്ചവടമാണ്, ഭയങ്കര സംഭവമാണ്. ആ, എത്ര കിലോ ഉണ്ടാവും ഇത്?
5.5.
5.5 കിലോ ആണോ? എന്നാൽ എനിക്ക് 2 പാക്കുണ്ടോ? ഏതായാലും ഞാൻ വന്നില്ലേ.
അപ്പോൾ ഞാൻ ഇവന്റെ അടുത്ത് 2 കിറ്റ് വാങ്ങിയാണ്. അതേമാർക്ക് യാത്രക്കാരൊക്കെ ഈ മുത്തിന്റെ അടുത്ത് 2-3 കിറ്റൊക്കെ വാങ്ങിയിട്ട് ഓനൊന്ന് ഹെൽപ്പ് ചെയ്യട്ടോ. കാരണം ഓനെ ഹെൽപ്പ് ചെയ്യണമെന്ന് പറയാൻ കാരണം ഓൻ്റെ ഈ ഒരു പ്രായത്തിൽ ഇങ്ങനെ വീട്ടുകാരെ സഹായിക്കണം എന്നൊരു മനസ്സവനുണ്ടല്ലോ അതിന്. അപ്പോൾ ഓക്കെ മോനെ, പൈസ വേണ്ടേ?
ആ.
ആ, ഗൂഗിൾ പേ അല്ലേ?
ആ ആ ഉണ്ട്.